Hello friends, its me neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ദേ ചേമ്പലയൊക്കെ കണ്ടോ? അപ്പോൾ ദേ ഇന്ന് ചേമ്പിൻ്റെ തണ്ട് വെച്ചിട്ടുള്ള അടിപൊളി ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സ്പെഷ്യലായിട്ടുള്ളൊരു റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. അതിനു മുന്നേ എല്ലാവരും ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അപ്പം ഒരുപാട് വെച്ച് താമസിപ്പിക്കുന്നില്ല. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. നമ്മളിന്ന് ചേമ്പിൻ തണ്ട് തോരനാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഈ ഒരു തണ്ടാണ് എടുക്കുന്നത്. അപ്പം നമുക്ക് സാധാരണ എല്ലാവരും പച്ച കളറിൽ ഇതേപോലെ തണ്ടായിരിക്കും അല്ലേ കാണാറുള്ളത്. ഇപ്പോൾ ഒരു പർപ്പിൾ കളർ, ഒരു വെറൈറ്റി കളറായതുകൊണ്ടാണ് നിങ്ങളെയും കൂടെ ഞാനിത് കാണിക്കാമെന്ന് വിചാരിച്ചത്. ഞാൻ ഓൾറെഡി അതിൻ്റെ തണ്ടൊക്കെ ഓൾറെഡി കട്ട് ചെയ്ത് നാലെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഒന്ന്, ഇവിടെ നിന്ന് രണ്ട്, ഇപ്പുറത്തൊന്ന് മൂന്ന്, പിന്നെ ഒരെണ്ണം കൂടെ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നാലെണ്ണമാണ് ഞാൻ തണ്ട് എടുത്തിട്ടുള്ളത്. കണ്ടോ, അത്യാവശ്യം നല്ല നീളമുണ്ട്. അപ്പോൾ ഒരു വെറൈറ്റിയാണ് ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു, പർപ്പിൾ കളറായതുകൊണ്ട്. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തിട്ട് എങ്ങനെയാണ് തോരൻ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് നമ്മൾ ചേമ്പിൻ തണ്ടെല്ലാം കട്ട് ചെയ്തിട്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു സ്കിന്നൊന്ന് റിമൂവ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഇത്രയാണ് നമ്മൾ തോരന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നമുക്കിത് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പം ഞാനിതൊന്ന് എങ്ങനെയാണ് അത് സ്കിന്ന് റിമൂവ് ചെയ്യുന്നത്, കട്ട് ചെയ്യുന്നതെന്നുള്ളതൊന്ന് കാണിക്കാം. അപ്പോൾ നമുക്ക് ഇതേപോലൊരു തണ്ടെടുക്കാം. അപ്പോൾ ആ തണ്ടിന് ഇതേപോലെ ഇങ്ങനെ സ്കിന്നുണ്ട്. അപ്പോൾ ഈ സ്കിന്ന് നമുക്ക് ചെറുതായിട്ട് ഇത് കണ്ടോ, കട്ട് ചെയ്യുമ്പോൾ ഇതേപോലെ ഇങ്ങനെ ഊരി വരും. അതിൻ്റെ തണ്ട്, അതായത് ഇതിൻ്റെ സ്കിന്ന് നമ്മൾ എടുക്കത്തില്ല. അപ്പോൾ ഇതേപോലെ നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് അങ്ങ് മാറ്റിയെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇതേപോലെ ഈ ഇരിക്കുന്ന എല്ലാം നമുക്കിതുപോലെ തൊലി അതിൻ്റെ എടുത്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് വരാം. എന്നിട്ട് അല്ലെങ്കിൽ ഞാനിപ്പോൾ ഒരെണ്ണം നിങ്ങളിത് എങ്ങനെയാണ് അരിയുന്നതെന്നുള്ളത് ചെയ്ത് കാണിക്കാം. അപ്പോൾ ആദ്യം ഇത് മൊത്തം നമുക്ക് റിമൂവ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ സ്കിന്നെല്ലാം റിമൂവ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതുപോലെ നടുക്കൂടെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട്, ഞാൻ ഇതേപോലെ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ടാണ് കേട്ടോ അരിയുന്നത്. അപ്പം നിങ്ങൾക്ക് കൈ വെച്ചിട്ടാണ് അരിയാൻ എളുപ്പമെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. എനിക്ക് കട്ടിംഗ് ബോർഡാണ് കുറച്ചും കൂടെ ഒരു എളുപ്പം. എന്നിട്ട് ഇതേപോലെ കുനുകുനാന്ന് നമ്മൾ അരിഞ്ഞെടുത്താൽ മതിയേ. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ആ സ്കിന്നൊന്ന് റിമൂവ് ചെയ്യുന്ന പാടേ ഉള്ളൂ. ഇത് കട്ട് ചെയ്യാനായിട്ട് ഒരു പാടുമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. ഇതേ കണ്ടോ, ഈ ഒരു പരുവത്തിൽ വേണം അപ്പോൾ അത് മൊത്തം നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇതെല്ലാം ഞാൻ നാട്ടിൽ എൻ്റെ വീട്ടിൽ വന്നതിന് ശേഷം എടുക്കുന്ന വീഡിയോസാണ് കേട്ടോ. എനിക്ക് സൗത്ത് ആഫ്രിക്കയിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ സാധനങ്ങളൊന്നും അവിടെ അവൈലബിൾ അല്ലാത്തത് കൊണ്ട് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഞാൻ ഇപ്പോൾ നാട്ടിൽ വന്നിട്ടാണ്, എനിക്ക് അവിടെ കിട്ടാത്തതിൻ്റെ വീഡിയോസൊക്കെ ഞാനിവിടെ വന്നിട്ട് ചെയ്യാമെന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ വീട്ടിൽ നിൽക്കുന്ന ചേമ്പൊക്കെ നിൽക്കുന്ന കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇത് ചെയ്ത് കാണിക്കാമെന്ന്.
അപ്പോൾ ഇതേപോലെ ഞാൻ എല്ലാത്തിൻ്റെയും സ്കിന്നൊക്കെ കളഞ്ഞിട്ട് ഈ ഒരു രീതിയിൽ ഞാൻ കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് വരാം. അപ്പോൾ ഇതേ നമ്മളെ ചേമ്പിൻ തണ്ട് താളുകറിക്ക് വേണ്ടിയിട്ടുള്ള ചേമ്പിൻ്റെ തണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കതിൻ്റെ ആ ഒരു തൊലി എല്ലാം കളയണം. ഞാനപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇത് ഇച്ചിരി തൊലി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ മൊത്തം തൊലി നമുക്കിതേപോലെ ഉരിഞ്ഞിട്ട് ഇങ്ങനെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ തൊലിയെല്ലാം സ്കിന്നെല്ലാം റിമൂവ് ചെയ്തിട്ട് വേണം നമുക്ക് സ്ക്വയറായിട്ട് വേണം കേട്ടോ ഇത് കട്ട് ചെയ്തിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് തൊലിയെല്ലാം കട്ട് ചെയ്തിട്ട് മാറ്റിയെടുക്കണം. അപ്പോൾ അതെല്ലാം ചെയ്തെടുത്തിട്ട് വരാം. ഇപ്പോൾ നമ്മുടെ ചേമ്പിൻ്റെ തണ്ട് മൊത്തം ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിപ്പോൾ ഇത് തോരനാക്കണം. അപ്പോൾ നമുക്കിതൊന്ന് ഗ്യാസിൽ വയ്ക്കാം. നമുക്കിതിലേക്ക് ഇനി കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ഇനി ആവശ്യത്തിന് കുറച്ച് കടുക് ആഡ് ചെയ്യാം. കറിവേപ്പില ഇട്ടിട്ട് നമുക്കിനി തോരൻ്റെ തണ്ട് അരിഞ്ഞ് വെച്ചേക്കുന്നതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. പിന്നെ ആവി കയറിയൊക്കെ വരുമ്പോൾ കുറച്ച് കുറച്ച് കാണത്തുള്ളൂ. നമുക്കിതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ചെറിയൊരു സവാള ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്ത് ഉപ്പും എല്ലായിടവും ഒന്ന് പിടിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. നമുക്കിതിലേക്ക് 2 പച്ചമുളകും കൂടെ നമുക്കിതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. 2 പച്ചമുളകും ആഡ് ചെയ്യാം. നമുക്കിനി കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട്, സിമ്മിലാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്, കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളതിപ്പോൾ അടച്ച് വെച്ചിട്ടൊരു 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ചെറിയ രീതിയിൽ ഇത് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സമയത്ത് കുറച്ച് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കണം. ദേ കണ്ടോ, തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഞാനൊരു അരഭാഗം തേങ്ങയുടെ മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് സാധാരണ നമ്മൾ തോരൻ ചെയ്യുന്ന പോലെ ചതച്ചിട്ട് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഒരു മെഴുക്ക് പുരട്ടിയൊക്കെ വെക്കുന്ന പോലെ ഇരിക്കും. ഇനി ഇതിലേക്ക് നമുക്ക് എരിക്ക് വേണ്ടി ലേശം കുരുമുളക് പൊടി ഇടാം. കാരണം നമ്മൾ 2 പച്ചമുളക് മാത്രമാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ നമുക്കിത് നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കണം. കുരുമുളക് പൊടിയും അതേപോലെ തേങ്ങയും കൂടെ എല്ലായിടവും പറ്റുന്ന രീതിയിൽ നമുക്ക് ഇതേപോലെ യോജിപ്പിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് മഞ്ഞപ്പൊടി വേണമെങ്കിൽ ഇതിനകത്തേക്ക് വേണമെങ്കിൽ ഇടാം. അതെല്ലാം മിക്സിയുടെ ജാറിൽ നമുക്ക് അരച്ചിട്ടാണ് നിങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. എനിക്കിങ്ങനെ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമുക്ക് ആ ഒരു മെഴുക്കുവരട്ടി ഒക്കെ കഴിക്കുന്ന പോലെ ഇരിക്കും, നല്ലൊരു ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്ന സമയത്ത്. നിങ്ങൾക്ക് എണ്ണ കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ ഞാൻ ഒഴിച്ചതിനെക്കാട്ടി കുറച്ചും കൂടെ കുറച്ചൊഴിക്കാം. അതല്ലെങ്കിൽ ലേശം കൂടെ ഒഴിച്ചെടുത്ത് ആ ഒരു മെഴുക്കുവരട്ടിയുടെ ആ ഒരു ടേസ്റ്റിൽ നമുക്ക് ഈ ഒരു തോരൻ ചെയ്തെടുക്കാൻ പറ്റും. കാരണം നമ്മൾ വെള്ളമൊന്നും ആഡ് ചെയ്യാത്തത് കൊണ്ട് തന്നെ എണ്ണയിലാണല്ലോ കൂടുതൽ നന്നായിട്ട് വഴട്ടി നമ്മൾ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു മെഴുക്കുവരട്ടിയുടെ ടേസ്റ്റിൽ കിട്ടും. സാധാരണ എല്ലാവരും തോരൻ വെക്കുന്ന രീതിയിലല്ലല്ലോ ഞാനിപ്പോൾ ഇത് ചെയ്ത് കാണിക്കുന്നത്.
അപ്പോൾ ഒരു നല്ല ടേസ്റ്റായിട്ടുള്ളൊരു തോരനാണ് കേട്ടോ ഇത്, ഈ Chembin Thandu Thoran എന്ന് പറയുന്നത്. ഞാനിതിൻ്റെ ആ ടേസ്റ്റ് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കട്ടെ. അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഞാൻ ശരിക്കും എനിക്ക് സൗത്ത് ആഫ്രിക്കയിൽ ഇത് കിട്ടാത്തതുകൊണ്ട് ഇതെനിക്കങ്ങനെ വെക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ വീട്ടിൽ വന്ന സമയത്ത് ചേമ്പ് നിൽക്കുന്നത് കണ്ട് ഞാൻ വിചാരിച്ചെന്നാൽ അതിൻ്റെ അത് ചെയ്ത് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഉറപ്പായിട്ടും എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു തോരൻ. ഈ ഒരു തോരൻ മാത്രം വേണമെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റും, അത്രയ്ക്കും രുചിയാണ്. കാരണം ആ ഒരു വിഴുക്കുവരട്ടിയുടെ ടേസ്റ്റാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞപ്പം ഞാൻ പറഞ്ഞല്ലോ, വിഴുക്കുവരട്ടിയുടെ ആ ഒരു ടേസ്റ്റിലാണ് കേട്ടോ നമുക്കിത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. കാരണം ഇത് ഒരുപാട് വേവുള്ള ഒരു തോരനല്ല. പെട്ടെന്ന് തന്നെ നമുക്കത് കട്ട് ചെയ്തെടുക്കുമ്പോൾ തന്നെ കാണുമ്പോൾ നമുക്കറിയാം അതിനകത്ത് തന്നെ തണ്ടിൽ തന്നെ കുഞ്ഞു കുഞ്ഞു ഹോൾസസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് വെന്ത് കിട്ടുവേ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ ഞാനിപ്പോൾ ഗ്യാസ് ഒന്ന് സ്വിച്ച് ഓഫ് ചെയ്ത് കൊടുക്കുവാണ്. കാരണം അത് ഓൾറെഡി വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിനിപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കണം. അപ്പം ഞാൻ ഗ്യാസ് സ്വിച്ച് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഉപ്പും കാര്യങ്ങളും മുളകും എല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എല്ലാം ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ Chembin Thandu Thoran. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു ഈ ഒരു റെസിപ്പി. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. നമ്മുടെ ചാനലിൽ ഒരുപാട് റെസിപ്പീസ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ ഒക്കെ കയറി ഒന്ന് കണ്ടു നോക്കുക. അപ്പം ഇനി നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പം പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you for watching.